സ്ത്രീകളിലെ അരക്കെട്ടിലെ കൊഴുപ്പ്. ആർത്തവ വിരാമ പരിവർത്തനം സ്ത്രീകളുടെ ശരീരത്തിലെ, പ്രത്യേകിച്ച് അരക്കെട്ടിലെ കൊഴുപ്പ് വർദ്ധിപ്പിക്കുന്നുവെന്ന് പഠനം. ഫിൻലാൻഡിലെ ജൈവാസ്കില സർവകലാശാലയിലെ സ്പോർട്സ് ആൻഡ് ഹെൽത്ത് സയൻസസ് നടത്തിയ പഠനത്തിലാണ് കണ്ടെത്തൽ. കൂടുതൽ അറിവ് പങ്കുവയ്ക്കുന്നു ethnic health court. ആർത്തവ വിരാമത്തിനു മുൻപും ശേഷവുമുള്ള കാലഘട്ടത്തിൽ സ്ത്രീകളുടെ ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നു. ഈ സമയത്ത് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള കൊഴുപ്പിന്റെ വിതരണത്തിലും മാറ്റമുണ്ടാകുന്നു. ആർത്തവ വിരാമത്തിനു മുൻപ് പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളുടെ തുടയിലും നിതംബ ഭാഗത്തും കൊഴുപ്പ് കൂടുതലായിരിക്കും. എന്നാൽ മധ്യവയസ്സെത്തുന്നതോടെ മിക്ക സ്ത്രീകൾക്കും അരക്കെട്ടിൽ കൊഴുപ്പടിയാൻ തുടങ്ങും. ശരീരത്തിന്റെ മധ്യഭാഗത്തുണ്ടാകുന്ന കൊഴുപ്പ് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്കും ടൈപ്പ് ടു പ്രമേഹത്തിനുമുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുന്നുവെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. വാർദ്ധക്യത്തിൽ പുരുഷന്മാരിലും സ്ത്രീകളിലും ശരീരത്തിലെ മൊത്തം അഡിപ്പോസ് കലകളിലും കൊഴുപ്പടിഞ്ഞുകൂടുന്നത് വർദ്ധിക്കുന്നു. ആർത്തവ വിരാമത്തിലേക്ക് കടക്കുന്ന മധ്യവയസ്കരായ സ്ത്രീകളെ നാല് വർഷത്തേക്ക് പഠനവിധേയരാക്കി. പഠനത്തിന്റെ തുടക്കത്തിലും ഒടുക്കത്തിലും സ്ത്രീകളുടെ ശരീരഘടന, തുടയുടെ മധ്യഭാഗത്തെ അഡിപ്പോസ് കലാപ്രദേശം, അവരുടെ രക്തത്തിൽ നിന്ന് അഡിപ്പോസ് ടിഷ്യൂ ഉത്ഭവിപ്പിക്കുന്ന ഹോർമോണുകൾ എന്നിവ നിരീക്ഷിച്ചു. ശാരീരിക പ്രവർത്തനങ്ങളുടെ തോത്, ഭക്ഷണക്രമം, ഹോർമോൺ തെറാപ്പിയുടെ ഉപയോഗം എന്നിവ സംബന്ധിച്ച വിവരങ്ങളും ശേഖരിച്ചു. പേശി ഫൈബർ തലത്തിലും കൊഴുപ്പടിഞ്ഞുകൂടുന്നത് പരിശോധനയ്ക്ക് വിധേയമാക്കി. പരിശോധനയിൽ ശരീരമാസകലം കൊഴുപ്പടിഞ്ഞുകൂടുന്നതായും അരക്കെട്ടിന്റെ ഭാഗത്ത് കൊഴുപ്പിന്റെ അളവിൽ ശ്രദ്ധേയമായ വർധനവുണ്ടാകുന്നതായും കണ്ടെത്തി. പഠന സമയത്ത് കൂടുതലായി ശാരീരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ആരോഗ്യകരമായ ഭക്ഷണക്രമം പിന്തുടരുകയും ചെയ്ത സ്ത്രീകളിൽ കൊഴുപ്പ് കുറവായിരുന്നു. ആർത്തവ വിരാമം സ്ത്രീകളിൽ ശരീരത്തിലെ കൊഴുപ്പ് ശേഖരണത്തെ ബാധിക്കുന്നുവെന്ന് ഫലങ്ങൾ സൂചിപ്പിക്കുന്നുവെന്ന് വിദഗ്ധർ പറയുന്നു. ആർത്തവ വിരാമം സ്ത്രീകളിൽ ശരീരത്തിലെ കൊഴുപ്പ് ശേഖരണത്തെ ബാധിക്കുമെന്ന് ഫലങ്ങൾ സൂചിപ്പിക്കുന്നുവെന്ന് വിദഗ്ധർ പറയുന്നു. ഇനി അരക്കെട്ടിലെ കൊഴുപ്പകറ്റാൻ എളുപ്പമാർഗങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ഒന്ന്, കൊഴുപ്പിനെ കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ബെറികൾ. പലതരത്തിലുള്ള ബെറികളുണ്ട്. ബ്ലൂബെറി, ബ്ലാക്ക്ബെറി, സ്ട്രോബെറി തുടങ്ങിയവ. ഇവയിലെല്ലാം ധാരാളം വിറ്റാമിൻ സിയും കോപ്പറും ഫൈബറും എല്ലാം അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല നല്ലൊരു ആന്റി ഓക്സിഡന്റ് ആണ് ഇതെന്ന കാര്യത്തിൽ സംശയം വേണ്ട. രണ്ട്, ഓടുന്നത് പലർക്കും അലോസരമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഓടുന്നതിലൂടെ ശരീരത്തിൽ പല വിധത്തിലുള്ള അത്ഭുതങ്ങളും സംഭവിക്കുന്നു. ദിവസവും അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ സ്ഥിരമായി ഓടിയാൽ മതി. ഇത് ശരീരത്തിലെ അമിത കൊഴുപ്പിനെയും ഇല്ലാതാക്കി അരക്കെട്ടൊതുക്കുന്നു. മൂന്ന്, കലോറി കുറയ്ക്കുന്നതാണ് മറ്റൊന്ന്. അഞ്ഞൂറ് കലോറി ദിവസവും എന്ന നിരക്കിൽ കുറയ്ക്കുക. ഇതിലൂടെ കൃത്യമായി കണക്കെടുത്ത് കലോറി കുറഞ്ഞ ഭക്ഷണം ശീലമാക്കാം. നാല്, ജങ്ക് ഫുഡ് ഒഴിവാക്കുക. അഞ്ച്, നല്ലൊരു വ്യായാമ മുറയാണ് സൈക്ലിംഗ്. എന്നും രാവിലെ അരമണിക്കൂർ സൈക്ലിംഗ് ശീലമാക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
Ethnic Health Court in public interest.